അങ്ങനെ നമ്മൾ വിഷുവിന് വേണ്ടുന്ന കണിക്കൊന്ന പൊട്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. കഷ്ടപ്പെട്ട് പറിക്കലാണ് ലിജിയും അക്ഷയും കൂടി. ആ കാലിന് മണ്ടക്കല്ലാതെ കൊണ്ട് പോയിരുന്നേ. ഇവനെന്തോ ഇറങ്ങാനാണ്. ദാശിക്ക് ഭയങ്കര പേടിയാ. എന്നിട്ട് ആരും കമ്പിത്തിരി കത്തിച്ച് ആശിന്റെ കൈ കൊടുക്കലാണ്. ഒരാളെ പറഞ്ഞിങ്ങനെ എത്തി നോക്കുന്നുണ്ട്. നന്നാകണ്ടേ കണ്ണു തേച്ച് ഇപ്പത്താണ് ഇപ്പത്ത് നന്നാക്കുന്നതാണ് പിന്നെ നോക്കുന്നത്. ആശയും ഞാനും കൂടി കണി വെക്കാനുള്ള ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കലാണ്. ഹായ് ഹായ്.
ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, സിസ്ബ്രോസ് മീഡിയാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ഏകദേശം മനസ്സിലാകുന്നുണ്ടാവുമായിരിക്കും എന്തിനെ കുറിച്ചുള്ളതാണ്. നമ്മളെ വിഷുവായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. നമ്മുടെ വീട്ടിൽ മാത്രമല്ല അപ്പുറത്തെ രണ്ട് വീട്ടിലെ വിശേഷങ്ങൾ, അതുപോലെ പിന്നെ നമ്മളെ മടപ്പരക്ക് കണി ഒരുക്കിയിട്ടുണ്ട്, അതുപോലെ വായനശാലക്ക് പുസ്തക കണി ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷെ പറയണ്ട,
എല്ലാരും വിഷുവിനെ അടിച്ചു പൊളിച്ചിനാ?
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഓക്കെ, നിങ്ങളെ വിഷു ഏത് രീതിയിലാണ്, ആഘോഷം ഏത് രീതിയിലാണെന്നൊന്ന് ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്താൽ അത്രയും നല്ലതായിരുന്നു.
ഓക്കെ, ടാറ്റാ.
എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം.
ഓക്കെ, ടാറ്റാ.
ടാറ്റാ. ഹായ്. അങ്ങനെ നമ്മൾ ഇന്ന് വിഷുവായിട്ട് ഞാൻ കൊന്നപ്പൂ പറിക്കാൻ വേണ്ടിയിട്ട് അവിടെ ജയരാജാട്ടിൻ്റെ ഉഷേച്ചിൻ്റെ പറമ്പത്ത് കണിക്കൊന്നിയുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടുകാർ മൊത്തം കുറേ പറിച്ചുകൊണ്ട് പോയി. ഈടുന്ന് തന്നെ എല്ലാവരും പറിച്ചേ, കൂടുതൽ ആൾക്കാരും. അവർ നല്ല ആൾക്കാരായതുകൊണ്ട് അവരോട് ചോദിക്കുകയും പറയുകയൊന്നും ചെയ്യാണ്ടാണ് എല്ലാവരും പറിച്ചുകൊണ്ട് പോയത്. അവരൊന്നും പറയുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ഇനി കണിക്കൊന്നയും പറിച്ചിട്ട് നമുക്ക് വിഷുക്കാഴ്ചകളിലേക്ക് പോകാം. ഓക്കെ, കണിക്കൊന്ന പൊട്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഒരുപാടുണ്ട്, താഴെല്ലാം ഉണ്ടായിരുന്നു, ഒരുപാട് ആൾ പൊട്ടിച്ചുകൊണ്ടുപോയി. മുകളിൽ കുറേ ഉണ്ട്. ഞാൻ എന്നിട്ട് കുറച്ച് എങ്ങനെയല്ലോ കൂടി പൊട്ടിച്ചിട്ടുണ്ട്. എന്താ പണ്ട് ഞാൻ വെച്ചാൽ കണിക്കൊന്നൊക്കെ ഭയങ്കര ക്ഷാമായിരുന്നു. ഇപ്പൊ ഇപ്പൊ ഒരുപാട് സ്ഥലത്ത് കണിക്കൊന്ന ഉണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ അശ്വന്തിന് ആർക്കെല്ലാം കൊടുക്കണം, ആരെല്ലോ ഓർഡർ ചെയ്തിട്ടുണ്ട് പറിച്ചു വെക്കണം എന്ന് പറഞ്ഞിട്ട്. ലിജി അക്ഷയും കഷ്ടപ്പെട്ട് കൊന്നപ്പോ പറിക്കുന്ന നമ്മളിപ്പോ കാണുന്നത്. ആശ അങ്ങോട്ടുണ്ടോ? കഷ്ടപ്പെട്ട് പറിക്കലാണ് ലിജിയും അക്ഷയും കൂടി. ആശിക്ക് എല്ലാ വിഷുവിനും പുസ്തകങ്ങൾ കൈനീട്ടം കൊടുക്കാറുണ്ട്. അപ്പൊ അതിങ്ങനെ തെരഞ്ഞെടുക്കലാണ് ആശി. കാര്യമായിട്ടുള്ള ബുക്കൊന്നും ഇവിടെ കാണുന്നില്ല. ആശി ഇങ്ങോട്ട് നോക്കിയാ മുടിയെല്ലാം കണ്ണിൽ കൊണ്ടിട്ടല്ലേ. കണി ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തയ്യാറാക്കലാണ് ആഷ്ലിയ. ഇപ്പോൾ അരിക്കൂട്ടാണ്, അരി അരച്ച് റെഡിയാക്കിയതാണ്. അതിനിപ്പോൾ ഓരോ പിന്നെ ഫലങ്ങൾക്കും ഇതിനെല്ലാം ഇങ്ങനെ കുറി വെക്കും. ആഷയും ഞാനും കൂടി കണി വെക്കാനുള്ള ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കലാണ്. നമ്മളെ ടീം ഇവിടുന്ന് വെടി പൊട്ടിക്കുന്ന തിരക്കാണ്. വച്ചൂട്ടൻ കൃഷ്ണ, ആരോ കാഴ്ചക്കാരായിട്ട് ബിന്ദുവേച്ചി, ഞാൻ ചേച്ചിയെല്ലാം ഉണ്ട്. എല്ലാരും ഉറങ്ങാൻ പോയതാണ്. അവിടെ വന്നേ. ആശിക്ക് ഭയങ്കര പേടിയാ. എന്നിട്ട് ആരും കമ്പിത്തിരി കത്തിച്ച് ആശിന്റെ കൈമ കൊടുക്കലാന്ന്. അവളത് ഭാഗമൊന്നുമില്ല. പിടിക്കാശി. ആരും ആശിനെ പഠിപ്പിക്കുന്നുണ്ട് ഇങ്ങനെയാണ് കമ്പിത്തിരി പിടിക്കേണ്ടതെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ ആശിന്റെ പേടി കുറച്ച് മാറിയിട്ടുണ്ട്. ആശി ആശി ആവൂല. പേടിയാ ഇട്ടേ ദുഷ്ട. എന്നെ ഞാൻ കിട്ടേക്കല്ലേ ദുഷ്ട. ആ അതടിപൊളി. അതിന് നല്ല രസമുണ്ട് ആ ഹോട്ടല്. ഏട്ടനും പച്ചുണ്ണും കൂടി കമ്പിത്തിരി കത്തിക്കുന്നുണ്ട്.
അല്ല വച്ചൂട്ടെ.
വച്ചുട്ട് നിലച്ചക്രം കത്തിച്ചിട്ടുണ്ട്.
അബിന്റെ ചേച്ചി രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ പച്ചക്കെട്ടും കൊണ്ട് പോകുന്നുണ്ട്. ആ അതിൻ്റെ അകത്ത് കളർ ചെറിയൊരു പച്ചയുണ്ട്. അത് പൊട്ടിയിട്ടുമില്ല, ഭയങ്കര പേടിയും പേടിച്ച്. ആ വച്ചോട്ടെ ചിരിയെല്ലാം കണ്ട നല്ല പൊങ്ങല്. നെച്ചക്കോരി ശരിക്കും കാണുന്നില്ല, പുക മാത്രമേ കാണുന്നുള്ളൂ. ആ ഇങ്ങോട്ട് ചാടിയേക്കറേ. ഇവനെന്തോ ഇടങ്ങാറിനാണ്.
സന്തോഷം.
ആ ജിഷ്ണേന്റെ പൊങ്ങല് നോക്കിയാ അമ്മോ. ഓഹോ, ഇതാ ഇവ ആളെ കാലിന് മാണ്ടക്കല്ലാന്ന് കൊണ്ട് പോയി ഇടുന്ന്.
കൈയൊള്ളിയാ.
ആ വിനി ചെറിയ തിരിയുള്ള വെടി കത്തി ചെറിയലാന്ന്. മിക്കവാറും ഇങ്ങോട്ടേക്കാ ടൈപ്പ് ആവുന്ന സംശയമുണ്ട്. ചാറ ബിനി നടന്ന് നടന്ന് പൊട്ടിക്കലാന്ന്. ആ വേരിയക്കെല്ലാം വെച്ചിട്ട് പൊട്ടിക്കുന്ന്. ആ വഴിക്കൊന്ന് വെച്ചിട്ടുണ്ട്. ആ അവര് ഭയങ്കര ധൈര്യശാലിയാന്ന്, ആശീനെ പോലെ തന്നെ.
ഞാൻ കൈ.
അതാ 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 ജിഷ്ണെ ഓലക്ക് തീ കൊടുക്കുന്നുണ്ട്, ഓലപ്പടക്കം. ആ വിനിയിരുന്ന് കത്തിച്ചാടുന്നുണ്ട് പച്ചക്കെട്ടല്ലോ.
ഓല ഓല ഓല
ഓലയാന്ന്, ഓല ഓല.
വേണേ ആദ്യം ഇത് ഇതെടുത്ത് കത്തിക്ക്.
ഇതാണ് നമ്മളെ വിഷുക്കണി.
ഇതാണ് നമ്മളെ വിഷുക്കണി. അങ്ങനെ ഉണ്ട്, ഇഷ്ടായ? അതെല്ലാം നമ്മള് ഞാനും അച്ഛനും രാത്രി എടുത്തു വെച്ച്, പിന്നെ ഫ്രൂട്ട്സും പഴങ്ങളെല്ലാം എടുത്തു വെച്ച്. അമ്മക്കാവൂല, അമ്മമ്മ രാവിലെ മാമ്പഴം ഇതെല്ലാം എടുത്തു വെച്ചു. ഇത് തേച്ചത് ഞാനാണ്. എന്നാ പറ അമ്മമ്മ, എല്ലാവർക്കും വിഷു ആശംസകൾ.
വിഷു ആശംസകൾ.
അവളെ വച്ചുകൊണ്ട് വീട്ടിലെ കണിയായത്.
വിളക്കെല്ലാം കൊളുത്തില്ലേ? വിളക്ക് കത്തിക്കണ
ഞാൻ വരാൻ നേരം പോയി വിളക്കെല്ലാം കെട്ട് ചെരാതെല്ലാം കെട്ടിട്ടാ ഉള്ളത്. കുഴപ്പമില്ല, അടിപൊളിയായിട്ട് കണി ഒരുക്കിയിട്ടുണ്ട്. തിരക്കായിട്ട് കരിക്കെല്ലാം മുറിച്ചിടുന്നുണ്ട്. ഒരാളപ്പുറത്തിങ്ങനെ എത്തി നോക്കുന്നുണ്ട്. ആ
വീഡിയോ കാരണം തിരക്കായോണ്ട്.
നന്നാറണ്ടേ കണ്ണ് തേച്ച് ഇപ്പുറത്താണ്, ഇപ്പുറത്ത് നന്നാക്കുന്നതാണ് വിളിച്ച നോക്കുന്നത്. ഇത് നമ്മളെ അമ്പാടീന്റെ വീട്ടിലെ കണിയാണ്. ഇത് ഞാൻ വരാൻ വൈകിയത് കൊണ്ട് തന്നെ ചെരാതെല്ലാം കെട്ടിട്ടാ ഉള്ളത്. സെറ്റാക്കിനി. ഇത് വിൻഷ ഒറ്റക്കാന്നാക്കിയ അല്ലേ വിൻഷ?
ആരും ഇല്ലെങ്കിൽ ആരും കൊല്ലൂല പേര് പറഞ്ഞേരി.
ആ പറഞ്ഞോ. ആരുടെ പേര് പറഞ്ഞില്ലെങ്കിൽ ആരും തല്ലും പോലും. അതുകൊണ്ട് ആരും വിൻഷയും കൂടി ആക്കിയതാണിത്. നമ്മൾ ആരുവിന്റെ ചെലങ്കിയായത് ആരുടെ ഒരു ആഗ്രഹം കൊണ്ട് വെച്ചതാണ്. അതേതായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിന്. അതിനെന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിലൂടെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ആര് ഡാൻസറാന്ന്. ആരും എന്ന് പറഞ്ഞാൽ ആരാധ്യ. നമ്മൾ ആരും ആരും എന്ന് വിളിച്ചിട്ടാണ് അങ്ങനെ ആരും എന്ന് മാത്രമായി പോന്ന്. അങ്ങനെ നമ്മളെ വായനശാലൻ്റെ വകയായിട്ടും നമ്മൾ പുസ്തകക്കണി ഒരുക്കിയിട്ടുണ്ട്. കുറച്ച് വർഷങ്ങളായി പുസ്തകക്കണി ഒരുക്കുന്നത്. മഹേഷിൻ്റെ വെള്ളം കണി കാണാൻ വന്നിട്ടുണ്ട്. ശ്രീത്ത് എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുന്നുണ്ട്. പ്രസിഡന്റ് ശ്രീത്ത് വിനേച്ച് എല്ലാവർക്കും അപ്പെടുത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെ അച്ചോട്ടൻ വന്നിട്ടുണ്ട്. നമ്മളെ വാണിവിലാസ പൊതുജന വായനശാലന്റെ ആദ്യകാല ലൈബ്രറിയൻ നമ്മളെ ചങ്ങായി അച്ചോട്ടൻ.
ആ എടുത്തോ. ആ കിച്ചു വായിക്കാൻ വേണ്ടി പുസ്തകം എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അത് നമ്മളെ സി ജി എച്ച് വന്നിട്ടുണ്ട്. സി എച്ച് പൊതുവേ വീഡിയോയിൽ നിൽക്കില്ല, പക്ഷെ ഇന്ന് കെണിഞ്ഞു പോയി. സിന്ധേച്ചി വന്നിട്ടുണ്ട്. സി ചേച്ചി ഇങ്ങോക്കറാ. നമ്മളെ പുപ്പേച്ചി ഷിനിയും വന്നിട്ടുണ്ട്. വീഡിയോ ഉള്ളത് അറിയില്ല സംഭവം. പുപ്പേച്ചി ശ്രീ ചേച്ചിയാന്ന് വീഡിയോയിൽ തീരെ നിൽക്കാത്ത. നമ്മളെ ആദിശ് വന്നിട്ടുണ്ട്. നമ്മളെ തങ്കേച്ചി വന്നിട്ടുണ്ട്. നമ്മളെ ബിജുവാട്ടിൻ്റെ എല്ലാം അമ്മ സവിത ചേച്ചി വരുന്നുണ്ട്. സവിത ചേച്ചി ഏതെങ്കിലും ബുക്ക് എടുത്തോ? പുസ്തകക്കണി ഒരുക്കുന്നതിൻ്റെ ഒന്നിച്ച് തന്നെ വായിക്കാൻ താല്പര്യമുള്ളവർ പുസ്തകം എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ആ സവിത ചേച്ചി നമ്മള് കണി വെച്ചെടുക്കുന്നതിൻ്റെ പുസ്തകം തരുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്നാ ബഷീറിന്റെ തെന്മാവാന്ന് സവിത ചേച്ചി എടുത്തുകൊണ്ട് പോകുന്നത്. ഒരുപാട് നാടകമെല്ലാം ഒന്നിച്ച് കളിച്ചാന്ന്. ആ മിനിയും വന്നിട്ടുണ്ട്, സന്തോഷിന്റെ ഭാര്യ. ആ വായനശാല സ്ഥിരാംഗം വന്നിട്ടുണ്ട്. ഒരു പുസ്തകം എടുത്തിട്ടുണ്ട്. നമ്മൾ ചങ്ങായി സജയന്റെ മോളാണിത്. അക്ഷര വന്നിട്ടുണ്ട്, ചേച്ചി വന്നിട്ടുണ്ട്, നവ്യ വന്നിട്ടുണ്ട്. നവ്യക്ക് ചെറിയൊരു മടിയുണ്ട്. ആശി അങ്ങനെ വന്നിട്ടുണ്ട്, ധ്യാൻ വന്നിട്ടുണ്ട്. ഞാനൊരു ബുക്ക് എടുത്തിട്ടുണ്ട്. ഈ എൻ്റെ അമ്മേ എൻ്റെ ബുക്ക് തന്നെയാണോ എടുത്തിട്ടുള്ളത്. നമ്മൾ ജെസ്സി ചേച്ചി വരുന്നുണ്ട്, ലളിത ചേച്ചി വന്നിട്ടുണ്ട്. നമ്മളെ ധനേഷിന്റെ ധീരജിന്റെ അമ്മ.
ഇന്നെടുത്തോ മൈക്ക്.
നമ്മൾ ലളിത ചേച്ചി ഒരു ബുക്ക് എടുക്കുന്നുണ്ട്.
ഞാൻ കൊടുത്തേ.
പുസ്തകമൊക്കെ ഉണ്ടല്ലേ?
ധനേഷ്, ധനേഷിന്റെ ഭാര്യ, മോൻ. നമ്മൾ ഉമേച്ചി വന്നിട്ടുണ്ട്. നമ്മളെ പ്രേമേച്ചി സന്ധ്യയെല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മുത്തപ്പൻ്റെ അടുത്ത കണി നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ അനീഷാട്ടൻ അനീഷാട്ടന് ഏട്ടൻ നിർമ്മാണം കൊടുക്കുന്നതാണെന്ന്. വൈഷ്ണു അപ്പുറത്ത് തേങ്ങാപ്പുള സെറ്റാക്കുന്നുണ്ട്. നമ്മൾ രാജാട്ടനടി ഇരിക്കുന്നുണ്ട്. ബിജു ആട്ടെ സുധിയാട്ടൻ എല്ലാവരും ഇടി ഇരിക്കുന്നുണ്ട്.
നമ്മളെ ഓമനേച്ചും ടീമും തൊഴുത് മടങ്ങി. അങ്ങനെ നമ്മളെ അനീഷാട്ടൻ വന്നിട്ടുണ്ട്, നമ്മളെ രിജു വന്നിട്ടുണ്ട്. ഓന് പുസ്തകം ശരിക്കും കാണുന്നില്ല എന്ന് പറയുന്നത്. സുരേഷ് ചേട്ടനെല്ലാം എത്തിയിട്ടുണ്ട്. നമ്മളെ സുരേഷ് ചേട്ടൻ രണ്ട് മക്കളുടെ വന്നിട്ടുണ്ട്. നമ്മളെ സുരന്റെ മോള് വന്നിട്ടുണ്ട്. നമ്മളെ ബീനി മക്കളെല്ലാം വന്നിട്ടുണ്ട്. നമ്മളെ സുരം വന്നിട്ടുണ്ട്. നമ്മളെ മാച്ചന്റെ അളിയനാണിത്. നമ്മളെ മാച്ചന്റെ പെങ്ങളും വന്നിട്ടുണ്ട്. നമ്മളെ ആരോട്ടം കുഞ്ഞുണ്ടെല്ലാം വന്നിട്ടുണ്ട്.
വെല്ല വെല്ലി
നമ്മളെ മനയാട്ടം വന്നിട്ടുണ്ട്. വിജേഷും എൻ്റെ ചേച്ചിയെല്ലാം വന്നിട്ടുണ്ട്. നമ്മളെ എൻ്റെ അതിന്റെ ഭാര്യ എൻ്റെ ചേച്ചു, അമ്മായി അമ്മയും മരുമോളും. എൻ്റെ വക ഞാൻ വിഷുവിന് കൈനീട്ടം കൊടുക്കും. ഞാൻ ആശിക്ക് ഒരു പെന്ന്, ഒരു കളർ ബുക്ക്, ഒരു വായനാ പുസ്തകം, പിന്നെ ഒരു നോട്ട് പുസ്തകം. ആശി ചെറുങ്ങനെ ചെറുങ്ങനെ കവിതയെല്ലാം എഴുതുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു നോട്ട് പുസ്തകം വാങ്ങിനി. ഞാൻ എല്ലാ കൊല്ലവും പിന്നെ ഇങ്ങനെ പുസ്തകങ്ങൾ തന്നെയാണ് കൈനീട്ടായിട്ട് കൊടുക്കാറ്. ഇപ്രാവശ്യം അതിനൊരു മുടക്കം വരുത്താൻ കൊണ്ട് ഇപ്പം കൊടുക്കുമെന്ന് ഞാൻ. ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ആഷ്ലി, സഞ്ജന, ജിഷ്ണ, സഞ്ജനന്റെ ചങ്ങായിന്റെ മോളാന്ന്. ഇവർക്ക് കുറെ ഫോട്ടോ എടുത്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും അന്യം കൂട്ടി ഇങ്ങനെ നടക്കലായിരുന്നു. ഇവരുടെ ഭക്ഷണ തിരക്കിലാണ്, പാചക തിരക്കില്. ഏകദേശം റെഡി ആയിന്നാ തോന്നുന്നു.
ഇല്ല, റെഡിയായിനൊന്നുമില്ല, റെഡിയായി വരുന്നത്രേ. കുറച്ച് സെറ്റായി. ഇനി പായസം വെക്കണോ, കുറച്ച് പണിയുണ്ട്.
എൽ പപ്പടം, കൂട്ടറി, അല്പം
പക്ഷെ പഴം എടുത്തിട്ട് വേണേ.
ടേസ്റ്റ് ആവാൻ ലാസ്റ്റ് ഒരു പഴം, ഒരു പായസം, വേറൊരു പായസം. പ്രഥമ പ്രഥമനും സെയിം.
ആയില്ലേ? ആശിങ്ങനെ ഓരോന്ന് കറിയെല്ലാം നമുക്ക് വിളമ്പി കൊടുക്കലാന്ന്. ആശിക്ക് ഒരേ നിർബന്ധം ഓളെന്നെ വിളമ്പി കൊടുക്കണമെന്ന്. അങ്ങനെ നമ്മളെല്ലാരും ഭക്ഷണം കഴിച്ചോണ്ടിരിക്കലാന്ന്.
അടിപൊളി ഭക്ഷണം.
അടിപൊളി ഭക്ഷണമാവല്ലോ, ഓളത് ബിരിയാണിയാണ്.
പക്ഷെ ഓൾക്ക് ബിരിയാണിയാണ്.
സാമ്പാർ കൂട്ടറി,
ഓള് ഓള് ബിരിയാണിയാണ് തന്നെ. എന്നിട്ട് അവള് പറയുന്നത് അടിപൊളി ഭക്ഷണം. ഇതിനെല്ലാം കുറേ പണി എടുത്തിട്ടാണ് ആയത്.
ഓലം കാള,
നാടൻ ഭക്ഷണം കുറേ സമയം എടുത്ത്.
ഓലം കാളൻ സാമ്പാർ.
അമ്മയും ലിജിനെയും കൂടിയിട്ട് വിഭവസമൃദ്ധമായ സദ്യ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനും ആഷ്ലിയെല്ലാം വീഡിയോ എടുക്കാൻ വേണ്ടി പോയിനി, അല്ല ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയാലാണ് ഇവർ ഇതെല്ലാം തയ്യാറാക്കിയത്. പക്ഷെ ആഷ്ലിക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ട് ബിരിയാണി ആക്കിനി.
പാല് പാല്
അപ്പൊ ഇനി ഞാൻ കാര്യത്തിലേക്ക് കടക്കുമെന്ന്.
തിന്നു.
അങ്ങനെ വിഷു പ്രമാണിച്ചിട്ട് ജിഷ്ണു അവനെല്ലാം വിരുന്ന് വന്നിട്ടുണ്ട്. പോവാൻ വേണ്ടി നോക്കലാന്ന്. അങ്ങനെ വിഷു പ്രമാണിച്ചിട്ട് നന്ദിയും വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ആശീന്റെ മടിയിലുള്ള കൃഷ്ണനെ ഇന്നലെ പോയിട്ട് വാങ്ങിയതാണ്. ഒരേ കരച്ചിലായിരുന്നു, കൃഷ്ണനെ വാങ്ങണോ കൃഷ്ണനെ വാങ്ങണോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പോയി വാങ്ങിയതാണത്.
വൈകുന്നേരം ആ വൈകുന്നേരം
ആ മൈ പോയിട്ടാ വാങ്ങിയത്. അതിന് നാനൂറ് രൂപയാണ് വില. ഓരോ സൈസിലുള്ളതിന് ഓരോ വിലയാണ്. ബാക്കി ആശി പറയേണ്ടത് ആശി പറയാ ആശി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.
ഓക്കെ, ടാറ്റാ.
ടാറ്റാ.